നടൻ ദിലീപിനെപ്പോലെ വ്യക്തിജീവിതം ചർച്ചയായ നടന്മാർ മലയാളത്തിൽ കുറവാണ്. ദിലീപിന്റെ രണ്ട് വിവാഹബന്ധങ്ങളും വലിയ വാർത്തയാണ്. മലയാളത്തിലെ വൻ ജനപ്രീതിയുള്ള നടിമാരെയാണ് ദിലീപ് രണ്ട് തവണയും വിവാഹം ചെയ്തത്. നടി മഞ്ജു വാര്യരെ മഞ്ജുവിന്റെ വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ദിലീപ് വിവാഹം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിവാഹിതരായ ഇരുവരും രണ്ടായിരത്തി പതിനഞ്ചിൽ നിയമപരമായി വേർപിരിഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നടി കാവ്യ മാധവനെ ദിലീപ് വിവാഹം ചെയ്തു. രണ്ട് നടിമാരും അഭിനയ മികവ് കൊണ്ട് പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. രണ്ടുപേരെ വിവാഹം ചെയ്തപ്പോഴും ദിലീപിന് പ്രശംസകളേക്കാളധികം കുറ്റപ്പെടുത്തലുകളും കേട്ടിട്ടുണ്ട്. മലയാളം അന്നുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച നടിയായാണ് മഞ്ജു വാര്യർ തൊണ്ണൂറുകളിൽ അറിയപ്പെട്ടത്. വിവാഹത്തോടെ മഞ്ജു കരിയർ വിട്ടു. ഇതിന്റെ പേരിൽ വിമർശനം കേട്ടത് ദിലീപിനാണ്. ദിലീപുമായി അകന്ന ശേഷമാണ് മഞ്ജു കരിയറിലേക്ക് തിരിച്ചുവരുന്നത്. ദിലീപ് രണ്ടാമത് കാവ്യയെ വിവാഹം ചെയ്തപ്പോൾ കാവ്യയും അഭിനയരംഗത്ത് നിന്ന് മാറിനിന്നു. ഭാര്യവീട്ടിലിരിക്കണമെന്ന് ചിന്തിക്കുന്നയാളാണ് ദിലീപെന്ന വിമർശനം പലതവണ വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കാവ്യ ഈ വാദത്തെ തള്ളിക്കൊണ്ട് സംസാരിച്ചു. ഒരിക്കലും ദിലീപേട്ടനല്ല എന്നെ വീട്ടിൽ നിർത്തിയിട്ടുള്ളത്. ഞാൻ എന്റെ ആഗ്രഹത്തിൽ മാറി നിന്നതാണ്. മോളെ നോക്കി ആ സമയം നന്നായി എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനു വേണ്ടിയാണ് ബ്രേക്ക് എടുത്തത് എന്നാണ് കാവ്യ പറഞ്ഞത്. അഭിനയരംഗത്ത് നിന്ന് മാറുന്നത് കുടുംബജീവിതത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകാൻ വേണ്ടിയാണെന്ന് വിവാഹസമയത്ത് മഞ്ജുവും പറഞ്ഞിരുന്നു. വിവാഹശേഷം മഞ്ജു ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായും മാറിനിന്നു. ദിലീപിനൊപ്പം പൊതുവേദികളിൽ അപൂർവമായേ മഞ്ജുവിനെ കണ്ടിട്ടുള്ളൂ. മഞ്ജു കുടുംബകാര്യങ്ങളും കമ്പനിക്കാര്യങ്ങളുമൊക്കെയായി വളരെ തിരക്കിലാണെന്നായിരുന്നു ദിലീപ് അക്കാലത്ത് പറഞ്ഞിരുന്നത്. മഞ്ജുവിനെ താൻ പിടിച്ചുവെച്ചിട്ടില്ലെന്നും സൂപ്പർമാർക്കറ്റിലും ഷോപ്പിംഗ് മാളുകളിലുമെല്ലാം മഞ്ജുവിനെ കാണാമെന്നും ദിലീപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം കാവ്യയെ ദിലീപിനൊപ്പം ഇന്ന് മിക്ക വേദികളിലും കാണാം. ഇവർ ഒരുമിച്ച് വരുമ്പോഴെല്ലാം ആരാധകർ ശ്രദ്ധ നേടാറുമുണ്ട്. കാവ്യ അഭിനയരംഗത്തേക്ക് ഇനി തിരിച്ചുവന്നാലും ദിലീപിന് ഒരുപക്ഷേ എതിർപ്പുണ്ടാകില്ല. എന്നാൽ മഞ്ജുവിന്റെ കാര്യം അങ്ങനെയായിരുന്നില്ല. വിവാഹശേഷവും മഞ്ജു അഭിനയരംഗത്ത് തുടരുകയോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ മഞ്ജു തിരിച്ചുവരികയോ ചെയ്തിരുന്നെങ്കിൽ ദിലീപിന്റെ താരമൂല്യത്തെ പോലും ഇത് ബാധിച്ചേനെ. കാരണം വിവാഹിതയാകുന്ന സമയത്ത് ദിലീപിനേക്കാൾ വലിയ താരമൂല്യം മഞ്ജുവിനുണ്ട്. തമിഴിൽ നിന്നുൾപ്പെടെ അവസരം വരുന്നു. തിരിച്ചുവന്നാൽ മഞ്ജു സൂപ്പർ താരങ്ങളുടെ നായികയായി വീണ്ടും തിളങ്ങും. മറ്റു ഭാഷകളിലും അഭിനയിച്ചേക്കും. താരമൂല്യത്തിൽ ദിലീപിനെ കടത്തിവെട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. എന്നാൽ കാവ്യ കരിയറിൽ തിളങ്ങി നിന്ന സമയത്തും താരമൂല്യത്തിൽ ദിലീപിന് താഴെയായിരുന്നു.